ഇന്നത്തെ ഞങ്ങളുടെ ഭക്ഷണം. ഇന്ന് ഞാൻ പള്ളിയിൽ പോയി വന്നപ്പോഴേക്കും നുറേസ ദേ ഫിഷ്, മീൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്താ നുറേസ? Beef.
Beef curry.
Beef curry. ഇതോ? അത് ആസാം ഭാഷയിൽ പറയേ. ആസാം ഭാഷയിൽ.
ഇത് ചിക്കൻ കി കൊലിജ.
കൊലിസ, കൊലിസ. ആ, ലിവറാണ്, ലിവർ.
Liver, Liver.
liver. ഇത്?
ഇത് fish.
Fish fry.
Fry.
Fish fry. ആസാമിലെ ഫിഷിന് എന്തെന്ന് പറയാ?
Mass fry.
Mass fry. ഇത്?
Chicken fry.
Chicken fry. ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് വിരുന്നുകാരുണ്ട്.
മുർഗി, ബ്രോയിലർ.
ആ, ആസാമില് മുർഗി. നുറേസാണ് ഇതെല്ലാം ചെയ്തത്. ഇത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഇനി നുറേസ ഇതിൽ എന്താണ് ഇതാക്കും, എന്തെന്നാ ഞാൻ ചെയ്യാ?
সবজি বানাম।
സബ്ജിയാക്കും, സബ്ജിയാക്കും, സബ്ജിയാക്കും. ദേ, പിന്നെ എന്തുന്നാ, അത് കഴിഞ്ഞിട്ട് പിന്നെ മീൻ കറി വെക്കും നുറേസ.
মাছ কারি, মাছ সবজি।
മാ സബ്ജി, മാ സബ്ജി. ഇപ്പോൾ നുറേസ ചെയ്യണത് ചിക്കൻ, ഈ ചിക്കൻ കറിയാക്കാൻ പോവുകയാണ്. ആ, അതെ, നുറേസ എന്തെന്നൊക്കെ ഇടണേ? ഇഞ്ചി, ഇഞ്ചി ഇട്ടു, പട്ട ഇട്ടു. ആ, ദേ, ആസാമിൽ കറി വെക്കുന്നതാണ് കേട്ടോ. ആസാം.
ആസാം കി കറി.
ആസാമിലുള്ള ആ സബ്ജി, ആസാം സ്റ്റൈലിൽ സബ്ജി വെക്കണതാണ്.
സബ്ജി.
അതെ, ഞാനും നുറേസയാണിത്. നുറേസയാണ് വെക്കണത്. ഞാൻ പള്ളിയിൽ നിന്ന് വന്നപ്പോഴേക്കും നുറേസ ഫിഷ് ഫ്രൈ ചെയ്തു, ബീഫ് കറി ഉണ്ടാക്കി, ലിവർ ചെയ്തു, ഒക്കെ ചെയ്തു. ഇനി ഈ ചിക്കൻ സബ്ജി ഉണ്ടാക്കണം. ചിക്കൻ സബ്ജി നമുക്ക് നോക്കാം നുറേസ എങ്ങനെ ചിക്കൻ സബ്ജി ഉണ്ടാക്കണമെന്ന്. ഇതിൽ സബോള, ഇഞ്ചി എല്ലാം മിക്സിയിൽ അടിച്ച് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി എന്തെന്നാ വേണ്ടേ? ഇതെന്താണ്?
ഇത് ഇതില്ല.
അതല്ല.
ആ, ഇത് മുളക് പൊടി. ആസാമിൽ എന്തെന്നാ? ആസാമിൽ എന്തെന്നാ മുളക് പൊടി?
Assam Morris.
Morris. ആ, മോറീസ്. പിന്നെന്തുവാ? ഇതെന്തെന്നാ? ഗരം മസാല.
ഗരം മസാല.
ഗരം മസാല. ആസാമിലെ ഗരം മസാല ഗരം മസാല തന്നെ. ഓക്കെ. അത് അത് beef chicken masala.
Meat masala. Chicken masala.
Chicken masala. ഇതിൽ ഞങ്ങൾ ചോറ് വെച്ചിട്ടുണ്ട്. ചോറ് കുറച്ച് കഴിയുമ്പോൾ ചോറ് ഞങ്ങൾ എടുക്കും. ഇത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എന്തെന്നാണ് ആസാമിൽ പറയണേ?
ഹൽദി.
ഏ?
ഹൽദി.
ഹോഗ്രി. ഹോഗ്രി.
ഹൽദി. ഹൽദി.
ഹോഗ്ദി. ആ, ഹോഗ്ദി എന്നാണ് ട്ടോ പറയണത്. ആ, ഇതാണ് നമ്മുടെ മെയിൻ സാധനം. എന്തെന്നാണ്? എന്താണിത് നൂറസ?
നൂൻ.
ഉപ്പ്.
ഉപ്പ്, നൂൻ.
നൂൺ. ആ, ആസാമിൽ പറയണത് നൂൺ എന്നാണ് കേട്ടോ. ഇനി നുറസയ്ക്ക് ഇനി പണിയുണ്ട്. നുറസയ്ക്ക് ഇനി മീൻ കറി വെക്കണം. ബാക്കിയൊക്കെ ഒരുവിധം കഴിഞ്ഞു. ഞങ്ങളുടെ വിരുന്നുകാരെത്തിയിട്ടില്ല. നുറസയാണ് എല്ലാം ചെയ്യണത്. നുറസ ഈ മീൻ ഞങ്ങളുടെ കുളത്തിലുണ്ടായതാണ്, പടുതാ കുളത്തിൽ. എന്നിട്ട് ഞാൻ നുറസ മീൻ പിടിച്ചു നന്നാക്കി ദേ ഇനി കറി വെക്കും. നുറസ ബിരിയാണി ഉണ്ടാക്കും. ചിക്കൻ ബിരിയാണി കഴിഞ്ഞ ദിവസം നുറസ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി. പിന്നെ നുറസനെ കണ്ട, ഇതാണ് ഞാൻ നുറസം. ഞാൻ നുറസമാണിത്. ചോറായിട്ടുണ്ടാവും ഇപ്പോൾ. ഓ, ചോറ്. ചോറ്.
ചോറ്.
ആ, അതെ നുറസ ചിക്കൻ വറുത്ത വെളിച്ചെണ്ണ കൊണ്ട് ഗ്രേവി ഉണ്ടാക്കാണ്. Gravy gravy.
ഇത് കഴിഞ്ഞിട്ടാണ് നുറസ ഫിഷ് കറി വെക്കും അല്ലേ?
ഇത് ഫിഷ് കറി ഇവിടെ.
ആ അതെ, ചിക്കൻ സബ്ജി ആയിക്കൊണ്ടിരിക്കുന്നു. ചിക്കൻ കറി.
കറി.
ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഛെ, ബാഗായി.
ദാ ചിക്കൻ ഫ്രൈ ചെയ്തത് നുറസ. ആ ചിക്കൻ കറിയായി. ചിക്കൻ കറി ഇപ്പയാവും. അത് കഴിഞ്ഞ് ഞങ്ങൾ ചോറ് എടുക്കും. ഇതെന്താ നുറസ?
ഇത്
ആസാമിൽ എന്തോന്ന് ഇതിന്റെ പേര്?
തേൽ, മിടാത്തേൽ.
മിടാത്തൽ. നമ്മുടെ നാട്ടിലെ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. നാളെ ഞാനും നുറസയും മുഞ്ചിനോറും ചേട്ടനും എല്ലാവരും ആസാമിലേക്ക് പോവുകയാണ് 10 ദിവസത്തേക്ക്. അപ്പം ഇന്നത്തെ ഉച്ചക്കലത്തെ ഫുഡിന് ഫിഷ് മീൻ കറിയും കൂടി വെക്കാനുണ്ട്. അപ്പോഴേക്കും ഞാൻ വേറൊരു സ്ഥലം വരെ പോവുകയാണ്. ഇനി നുറേസ ഫിഷ് കറിയും കൂടി വയ്ക്കും.